പതിനേഴാം വയസ്സിൽ ചുറുചുറുക്കോടെ ഓടി നടക്കുന്ന നാളുകളിലാണ് മസ്കുലർ ഡിസ്ട്രോഫി എന്ന ജനിതക രോഗം പാല കാരോട്ട് മേവക്കാട്ടിൽ ദിവ്യ ശശിധരന്റെ കാലുകളെ തളർത്തിയത്. കൂട്ടുകാർക്കൊപ്പം നൃത്തവേദികളിലും എൻ സി സി, ഗൈഡ്സ് സംഘടനകളിലും ഉല്ലസിച്ചിരുന്ന നാളുകൾ എന്നേക്കും അന്യമായെങ്കിലും തന്റേതായ രീതിയിൽ ജീവിതം ആസ്വദിക്കണമെന്ന ദൃഢനിശ്ചയം മുന്നോട്ട് നയിക്കുകയാണ്. എം ജി സർവകലാശാല യുവജനോത്സവ വേദിയിൽ കൂട്ടുകാരൻ സരൂപിന്റെ പ്രകടനം ആസ്വദിക്കാൻ മുൻനിരയിലേക്ക് എത്തിയപ്പോൾ പ്രതിസന്ധികളെ ഒന്നൊന്നായി തോൽപ്പിക്കുന്നതിന്റെ ആത്മവിശ്വാസമായിരുന്നു ദിവ്യയുടെ മനസ്സിലുണ്ടായിരുന്നത്.
നന്നായിട്ട് പെർഫോം ചെയ്തു, നല്ല എക്സ്പ്രഷനൊക്കെ ആയിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റി.
നിങ്ങൾ എങ്ങനെ എങ്ങനെ അറിയുന്നത്?
എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾക്കൊരു എൻ്റെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, എൻ്റെ അസുഖമുള്ള മസ്കുലർ ഡിസ്ട്രോഫിക്ക്.
ആ ആ
അപ്പോൾ അതിൽ ഒരു വോളണ്ടിയർ വിങ് ഉണ്ട് ഞങ്ങൾക്ക്, കൂട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ കൂട്ടിലെ കുട്ടിയാണ് ഷാഹിന, ഇവർ ഹെന്ന, ആൻഡ്രോസ് അവരെല്ലാം.
ആ ഉവ്വ.
അപ്പോൾ അവരുടെ ഷാഹിനയുടെയും ഹെന്നയുടെയും ഫ്രണ്ടാണ് സരൂപ്.
ആ.
സ്വപ്രയത്നത്താൽ ജോലി നേടിയ Divya P W D Kottayam sub ഡിവിഷനിൽ ക്ലർക്കാണ്. ക്വാർട്ടേഴ്സിൽ അച്ഛൻ ശശിധരനും അമ്മ ലൈലയും കൂട്ടിനുണ്ടെങ്കിലും ഇരുവർക്കും പ്രായാധിക്യത്തിന്റേതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിതരെ സഹായിക്കുന്ന സംഘടനയായ മൈൻഡിന് കീഴിലുള്ള കൂട്ട് എന്ന കൂട്ടായ്മയിലെ വോളണ്ടിയർമാരാണ് ദിവ്യയെ ഉല്ലാസയാത്രകൾക്കും ആശുപത്രി സന്ദർശനത്തിനുമെല്ലാം കൊണ്ടുപോകുന്നത്. കൂട്ടിലെ വോളണ്ടിയർമാരിൽ ഒരാളായ കോതമംഗലം മൗണ്ട് കാർമൽ കോളേജിലെ രണ്ടാം വർഷ എം എസ് സി സൈക്കോളജി വിദ്യാർത്ഥി പി എസ് സരൂപ് നൃത്ത ഇനങ്ങളിൽ മത്സരിക്കുന്നതറിഞ്ഞോടെ നൃത്തം കാണാനുള്ള ആഗ്രഹം Divya C M S college വിദ്യാർത്ഥിനിയും വോളണ്ടിയറുമായ ആൻ റോസിനെ അറിയിക്കുകയായിരുന്നു. സി എം എസ് കോളേജിൽ പ്രത്യേക അപേക്ഷ നൽകി കോളേജിലെ വീൽചെയർ ഉൾപ്പെടെ എത്തിച്ചാണ് കൂട്ടിലെ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ദിവ്യയെ ഒന്നാം വേദിയിലേക്ക് എത്തിച്ചത്. സരൂപിന്റെ അടക്കം നിരവധി മത്സരാർത്ഥികളുടെ പ്രകടനം ആസ്വദിച്ച ശേഷമാണ് ദിവ്യ വേദിയിൽ നിന്ന് മടങ്ങിയത്. നാടോടി നൃത്തം, ഭരതനാട്യം, കേരള നടനം ഇനങ്ങളിലാണ് സരൂപ് മത്സരിച്ചതും.
ചേച്ചിയാണ് ദിവ്യ. എൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ട് ചേച്ചി വന്നതാണ്. അപ്പോൾ വളരെയധികം നന്ദി വന്നതിലും സപ്പോർട്ട് ചെയ്തതിനും. പിന്നെ എൻ്റെ പാരൻസ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കോളേജിൽ നിന്ന്. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. അതേപോലെ തന്നെ വേറെ രണ്ട് മത്സരം കൂടി ഉണ്ടായിരുന്നു. ഭരതനാട്യം ഉണ്ടായിരുന്നു, കേരള ഉണ്ടായിരുന്നു. രണ്ടിനും പ്രൈസ് ഉണ്ട്, എ ഗ്രേഡ് ഉണ്ട്. ഇനിയിപ്പോൾ ഫോക്കിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
News desk, Keralakaumudi.